Malayalam Malayalam വില്ലനോട്ട് ഐശ്വര്യം, ചരിത്രപുസ്തകം വില്ലനോട്ട് ഐശ്വര്യം, മാത്സ് വില്ലനോട്ട് ഐശ്വര്യം, അറബിക് not കുഞ്ഞിനോട്ട് ഐശ്വര്യം, ഗ്രാഫ് ഐശ്വര്യം.
ഐശ്വര്യ അതെന്താ?
ഐശ്വര്യം ഇതാ ഇങ്ങനെ വരയ്ക്കുമ്പോ ഐശ്വര്യം, ഐശ്വര്യമായിട്ട് എടുത്തോളൂ.
ഓ അങ്ങനെ.
ഇതെടുത്ത് ബാഗിലൊക്കെ ഇട്ട് ഇത് പുറത്തേക്കുന്നോട്ടെ. ഏ
ഇന്ന് സ്കൂളിലത്തെ വിശേഷങ്ങൾ പറ.
ഏ പിന്നെ അങ്ങനെയൊന്നുമില്ല.
സ്കൂളിലത്തെ വിശേഷം.
ഞാൻ പേടിച്ച് നിൽക്കുന്ന ഫസ്റ്റ് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ആയോണ്ട് ഞാൻ പേടിച്ച് നിൽക്കുന്ന. അപ്പോൾ ടീച്ചർ പറഞ്ഞ് ഇന്ന് ഇംഗ്ലീഷ് എടു, ഇന്ന് ഇംഗ്ലീഷിന്റെ ക്ലാസ് ടെസ്റ്റ് ഉണ്ടാവില്ല ബുധനാഴ്ച. അപ്പോഴേക്ക് എനിക്ക് സന്തോഷം. അപ്പോൾ ചെറിയ കുട്ടികളെല്ലാം പഠിച്ചിട്ടില്ല, ചെറിയ കുട്ടികളെല്ലാം പഠിച്ചിന്. നിനക്ക് എല്ലാ ക്ലാസ്സിലും അടി കിട്ടി.
ഇതെയാ.
ആ
എനിക്കിന്ന് ലഡു പൊട്ടിന്ന് പറയുന്ന കേട്ടെ.
ഏ
ലഡു പൊട്ടിന്ന് പറഞ്ഞേ.
അതല്ല, ലഡുവല്ല, അത് മനസ്സിൽ ലഡു പൊട്ടി.
ഉം. ഉം.
മറ്റേ ടീച്ചർ എന്നെ പൊറക്കി പറഞ്ഞ പോലെ ടീച്ചറില്ലേ, ഏ എല്ലാ ഡയറിയും ചരിത്ര പുസ്തകവും എല്ലാ പാട്ടും പിന്നെ കഥയും എല്ലാം ചെയ്യുന്നു വന്നത് ആരാ? അപ്പ കുട്ടികൾ മുഹമ്മദും മീനയും ശ്രീപാർവതിയും നവനീതും അറിയില്ല എന്ന് പറഞ്ഞു. ഇബ്രാഹിം അലനും നീയാന്ന് പറഞ്ഞു. അപ്പളെ എനിക്ക് മനസ്സിൽ ലഡു പൊട്ടി. അതൊന്നുമില്ല, അതാ ഇന്നത്തെ സ്കൂളിലെ കാര്യം, വേറൊന്നുമില്ല.
ഉം. ഉം.
മൺഡേ അല്ലേ?
ഉം.
മൺഡേന്റെ ടൈം ടൈം ടേബിൾ അമ്മ എടുത്തു വെച്ചിന്.
ഉം.
അറബിക്ക് അമ്മേ, അറബിക് ഇങ്ങനെ എഴുതുക.
ഉം.
ട്യൂസ്ഡേ മലയാളം പാട്ട്, മലയാളം ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഡബ്ല്യു എന്നാ
Work experience.
Maths Malayalam, maths, Arabic, എല്ലാ സബ്ജക്ട് സബ്ജക്ട് E V S എടുത്തു. അമ്മ, ഇതെന്താ?
ഹെൽത്ത്. ഇന്റെ മേലെയാ.
ഏ?
ചായ വേണ്ടേ?
ഇതെല്ലാം നോക്കിക്കഴി. ടെൻത്ത് നാളെ എടുക്കണ്ടെല്ലാം എടുത്തോക്കട്ടെ. ആ, എന്താ അമ്മ ബുക്കിന്റെ മേലെ കയറിയാല്? ഏ, ബുക്കിന്റെ മേലെ കയറി പഠിപ്പില്ലേ?
ഉം.
ഞാനിപ്പോ എല്ലാം ചെയ്തില്ലേ? നമുക്ക് കാണിച്ചന്ന് നമുക്ക് തന്ന സ്കൂളിൽ കാര്യങ്ങള്.
ആ, അങ്ങനെയല്ലേ നല്ല മോനായേ. നല്ല കുട്ടികൾ അങ്ങനെയല്ലേ ചെയ്യുക.
ബെൽറ്റ്.
ഉം.
ഇതെവിടെ വെക്കുമ്മേ?
ഉം.
ഏ?
ഇവിടെ തന്നെ വെച്ച.
ഇവിടെ തന്നെ. ചായ കുടിച്ചിട്ട് വരാം ഗായ്സ്.